പാരഡി ഗാനം വിശ്വാസത്തെ ഹനിക്കുന്നതാണെങ്കിൽ നടപടി വേണമെന്ന് L D F convener T P Ramakrishnan. Parody ഗാനം എൽ ഡി എഫിന് തിരിച്ചടിയായില്ലെന്നും ടി പി പറഞ്ഞു.
ഞാനതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഇന്നലെ ഞങ്ങൾ ചർച്ച ചെയ്ത സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം ഇന്നലെ ചേർന്നിരുന്നു. അപ്പം വിവിധ പ്രശ്നങ്ങളെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഈ വിഷയം ആ നിലയിൽ ഞങ്ങൾ ആലോചനയിൽ വന്നിട്ടില്ല. ഇത് ഈ കേസിൻ്റെയും അതുപോലുള്ള പ്രശ്നങ്ങളും എന്താണെന്നുള്ളത് പരിശോധിച്ച് ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തനം വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. അതിന് സഹായകരമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഞങ്ങളുടെ നിലപാട്. ഇപ്പോൾ വിശ്വാസത്തെ ഹനിക്കുന്ന നിലയിലാണ് ഈ പാരഡി വന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ അത് പരിശോധിക്കേണ്ടതാണ്.
ഡി ധനസുമോദ് വിവരങ്ങളുമായി ചേർന്നു. സുമോദ്, ഈ ഈ പാരഡി ഗാനത്തെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ, ഒരു ഭക്തിഗാനത്തെ എങ്ങനെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വികലീകരിച്ച് പ്രചരിപ്പിച്ചു എന്നൊക്കെയാണ് ആക്ഷേപം. ടി പി എന്താണ് പറഞ്ഞത്?
ഇപ്പോൾ ടി പി രാമകൃഷ്ണൻ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എൽ ഡി എഫിന്റെ യോഗം ഇന്നലെ ഉണ്ടായിരുന്നപ്പോൾ ഈ പാരഡി ഗാനവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്തില്ല എന്ന് തന്നെയാണ്. മാത്രമല്ല, ഈ പാരഡി ഗാനം, ഈ pottiye kettiye എന്നുള്ള ഒരു പാരഡി ഗാനം ഈ ഏത് തരത്തിലുള്ള ഒരു മതവികാരത്തെയാണ് വ്രണപ്പെടുത്തിയത് എന്നുള്ളൊരു കാര്യം ആലോചിക്കണം. കാര്യം ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ വന്നിട്ടുണ്ട്. ഈ പരാതി പരിശോധിച്ചതിന് ശേഷം നടപടിയെടുക്കണം എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല, ഈ പാരഡി ഗാനം കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് പരാജയം അല്ലെങ്കിൽ തിരിച്ചടി അതിനൊന്നും കാരണമായിട്ടില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ടി പി രാമകൃഷ്ണൻ പറഞ്ഞത്.
ശരി സുമോദ്.